വിശുദ്ധ ഗോഡ്‌ഫ്രെ ഫ്രാൻസിലെ സോയ്സൺസ് എന്ന സ്ഥലത്താണ് വിശുദ്ധ ഗോഡ്‌ഫ്രെ ജനിച്ചത്. തന്റെ അഞ്ചാമത്തെ വയസ്സിൽ തന്നെ അദ്ദേഹത്തിന്റെ അപ്പൂപ്പനായ ഗോഡ്ഫ്രോയിഡ് അധിപതിയായ ബെനഡിക്റ്റൈൻ ആശ്രമമായ മോണ്ട് സെന്റ് ക്വിന്റീൻ ആശ്രമത്തിൽ ചേർന്നു. ആശ്രമത്തിൽ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് സഭാവസ്ത്രം നൽകപ്പെടുകയും അവിടെ ഒരു കുഞ്ഞു സന്യാസിയായി ജീവിക്കുകയും ചെയ്തു. ഇവിടുത്തെ സന്യാസികൾ അദ്ദേഹത്തിന് ആവശ്യമായ വിദ്യാഭ്യാസം നൽകി പോന്നു. അദ്ദേഹത്തിന് പ്രായപൂർത്തിയായപ്പോൾ അദ്ദേഹം സന്യാസിയാവുകയും പിന്നീട് പുരോഹിതനാവുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം ഫ്രാൻസിലെ ഷാമ്പെയിൻ ആശ്രമത്തിലെ അധിപനായി. എന്നാൽ ഈ ആശ്രമം ക്ഷയിക്കുകയും വെറും ആറ് സന്യാസിമാരും രണ്ട് കുട്ടികളും മാത്രം അവശേഷിക്കുകയും ചെയ്തു. എന്നാൽ അവിടുത്തെ സന്യാസിമാർക്ക് ഗോഡ്ഫ്രയെ ഇഷ്ടമായിരുന്നു. അവർ അദ്ദേഹം ഒരു വിശുദ്ധനായ മനുഷ്യനാണെന്ന് തിരിച്ചറിയുകയും സ്വയം ത്യാഗത്തിൻ്റെതായ ജീവിതം നയിക്കുവാൻ ആ മനുഷ്യന് തങ്ങളെ സഹായിക്കുവാൻ കഴിയുമെന്ന് അവർ കരുതുകയും ചെയ്തു. അധികം താമസിയാതെ അവർ പുതിയ ആളുകളെ ചേർത്തു. അങ്ങനെ ആ ആശ്രമം ആധ്യാത്മിക ആനന്ദത്തിന്റെ സുപ്രധാന കേന്ദ്രമായി മാറി. അധികം താമസിയാതെ വിശുദ്ധ ഗോഡ്‌ഫ്രെ സഹായക മെത്രാനായി നിയമിതനായി. ഫ്രാൻസിലെ ഏറ്റവും അറിയപ്പെടുന്ന രൂപതകളിൽ ഒന്നായ റെയിംസ് രൂപതയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. പക്ഷെ അദ്ദേഹത്തിന് തന്റെ ആശ്രമം ഉപേക്ഷിക്കുന്നതിന് മനസ്സുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും റെയിംസിലെ ജനങ്ങൾക്ക് തന്റെ സേവനം ആവശ്യമാണെന്നും അദ്ദേഹത്തിനറിയാമായിരുന്നു. ഈ സമയത്തും അദ്ദേഹം വളരെ ലളിതമായ സന്യാസ ജീവിതമാണ് നയിച്ചിരുന്നത്. വിശുദ്ധന്റെ വീട് വളരെ ചെറുതായിരുന്നു. ഭക്ഷണമാകട്ടെ വളരെ കുറവും. അദ്ദേഹത്തിന്റെ പാചകക്കാരൻ വിശുദ്ധനെ സംബന്ധിച്ചിടത്തോളം മുന്തിയതെന്ന് തോന്നിപ്പിക്കുന്ന ഭക്ഷണം പാചകം ചെയ്തിരുന്നു. എന്നാൽ പാചകക്കാരൻ പോയതിനു ശേഷം അദ്ദേഹം അടുത്തുള്ള ദരിദ്രരെ വിളിച്ചു വരുത്തി ഈ ഭക്ഷണം അവർക്ക് വീതിച്ചു നൽകുമായിരുന്നു. തന്റെ ഇടവകയിലെ ജനങ്ങളുടെ മദ്യപാനത്തിലും പാപപ്രവർത്തികളിലും ഒരു വിട്ടുവീഴ്ചയും കാണിക്കാത്ത മെത്രാനായ ഗോഡ്‌ഫ്രെ ഒരുപാട് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇവരെ തിരുത്തുവാനുള്ള ശ്രമത്തിന്റെ പേരിൽ അവരിൽ കുറെ പേർ അദ്ദേഹത്തെ വെറുക്കുകയും അദ്ദേഹത്തെ വധിക്കുവാൻ പോലും ശ്രമിക്കുകയും ചെയ്തു. നല്ലവരായ ആളുകൾ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും സ്നേഹിക്കുകയും ചെയ്തു. മെത്രാനായി രാജിവെക്കാനും സന്യാസിയായി വിരമിക്കുവാനുമായിരുന്നു അദ്ദേഹം ആഗ്രഹിച്ചത്. പക്ഷേ രാജിവെക്കുന്നതിന് മുൻപ് തന്നെ തന്റെ അമ്പതാമത്തെ വയസ്സിൽ വിശുദ്ധൻ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു.